പ്രണയം the love after marriage ഭാഗം മുപ്പത്തിരണ്ട്. പോകാം. കണ്ണൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ അടുത്തേക്ക് മുഖം കുനിച്ചുകൊണ്ട് ചോദിച്ചു. ശ്രീ അവനെ മിഴികൾ ഉയർത്തി നോക്കി. പോകാം നമുക്ക്. അവൻ അവളുടെ നിറഞ്ഞു വന്ന മിഴികൾ പെരുവിരലുയർത്തി തുടച്ചു കൊടുത്തു. ശ്രീ അവനെ മനസ്സിലാകാത്ത രീതിയിൽ നോക്കി. അവളുടെ വിതുമ്പുന്ന ചുണ്ടുകളിലായിരുന്നു അവൻ്റെ നോട്ടം. എന്താടാ? അവൻ അവളുടെ കവിളിലൊന്ന് തട്ടി. അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. നമുക്ക് വാഗമൺ വരെ പോയാലോ? അവൻ അവളെ ഒന്ന് തന്നിലേക്ക് ഇറുക്കി അമർത്തി. ഞാൻ വരാം. ഉടനെ തന്നെ അവളുടെ മറുപടി അവനെ തേടിയെത്തി. അവൻ അത് കേട്ട് ചിരി വന്നു. അവൻ്റെ അടഞ്ഞ ശബ്ദത്തിലുള്ള ചിരി കേട്ടതുപോലെ തോന്നി. ശ്രീ അങ്ങനെ തന്നെ നിന്ന് അവനെ മുഖമുയർത്തി ഒന്ന് നോക്കി. അവൻ്റെ കുസൃതിയോടെയുള്ള നോട്ടം അവൾക്ക് വേഗത്തിൽ മനസ്സിലായിരുന്നു. എന്നെ പറ്റിച്ചതാണല്ലേ? അവൻ്റെ മുഖത്തേക്ക് നോക്കി കപടദേഷ്യത്തിൽ ചോദിച്ചുകൊണ്ട് അവൾ അവൻ്റെ കൈപ്പിടിയിൽ നിന്ന് ഒന്ന് കുതറി. പക്ഷേ അവൻ്റെ ബലത്തിൽ അവൾ തോറ്റുപോയി. അടങ്ങി നിൽക്ക്, ഞാൻ ആരെയും പറ്റിച്ചിട്ടൊന്നുമില്ല, അവൻ ചിരിയോടെ അവളോട് പറഞ്ഞു. പിന്നെന്തിനാ ചിരിക്കുന്നത്? എനിക്കറിയാം അവിടെ പോകേണ്ട കാര്യമൊന്നുമില്ല. എന്നെ ഇങ്ങനെ കളിയാക്കാൻ വേണ്ടി മനഃപൂർവ്വം പറഞ്ഞതല്ലേ? അവൾ മൂക്ക് വലിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തന്നെ പറ്റിച്ചതൊന്നുമല്ല. എനിക്ക് അവിടെ വരെ പോകേണ്ട ആവശ്യമുണ്ട്. അത് കേട്ടതും അവളുടെ മുഖത്ത് വീണ്ടും സങ്കടം നിഴലിച്ചു. പക്ഷേ പോകുന്നത് ഈ അടക്കാക്കിളിയെയും കൊണ്ടാണെന്ന് മാത്രം. അതിൽ അവൾ അവനെ കണ്ണു വിടർത്തി നോക്കി. ശരിക്കും പോകുവോ? ശരിക്കും പോകും. ക്ലയൻറ്റിനെ കാണാനൊന്നുമല്ല, പക്ഷേ നിന്നെ കൂട്ടി ഒരു ചെറിയ ട്രിപ്പ്, അതേ ഉദ്ദേശിച്ചുള്ളൂ. ശ്രീ അത് കേട്ടതും അവനെ കണ്ണു കൂർപ്പിച്ച് നോക്കി. വിടെന്നെ. അവൾ അവൻ്റെ കൈപ്പിടിയിൽ നിന്നും ശക്തമായി തന്നെ ഒന്ന് കുതറി. അടങ്ങി നിൽക്ക്, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ. അവൻ അവളെ വീണ്ടും തന്നിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞതും ശ്രീ ഒന്ന് അടങ്ങി നിന്നു. കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞിരുന്നില്ലേ നിനക്കൊരു സർപ്രൈസ് തരാമെന്ന്? പക്ഷെ നടന്നില്ല. അതിന് പകരമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു യാത്ര. തനിക്ക് പരീക്ഷ തുടങ്ങിയത് കൊണ്ടാണ് ഇത്രയും വൈകിയത്. ഇല്ലെങ്കിൽ ഒന്ന് രണ്ടാഴ്ച മുന്നേ തന്നെ ഞാൻ പോകാമെന്ന് കരുതിയതാണ്. ഇനിയിപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് എന്തായാലും ഒരാഴ്ച ലീവല്ലേ, അപ്പോൾ എക്സാമിൻ്റെ സ്ട്രെസ്സൊക്കെ ഒന്ന് മാറാൻ നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. അപ്പോൾ അമ്മയും ദേവൂട്ടിയും എന്ത് ചെയ്യും? അമ്മയും ദേവൂട്ടിയാണ് നിന്നെ കൂട്ടി എന്നോട് എങ്ങോട്ടെങ്കിലും ഒന്ന് പോയി തരാൻ പറഞ്ഞത്. കണ്ണൻ അവളുടെ കവിളിൽ ഒന്ന് കുത്തിക്കൊണ്ട് പറഞ്ഞു. അമ്മ അങ്ങനെ ഒന്നും പറയില്ല. ശരി, അപ്പോൾ എങ്ങനെയാ പോകാനായിട്ട് സമ്മതമാണോ അല്ലയോ? കണ്ണേട്ടനുണ്ടെങ്കിൽ എവിടെ വരെ പോകാനും ഞാൻ റെഡിയാണ്, അവൾ ചിരിയോടെ പറഞ്ഞു. കണ്ണൻ തന്നെ അവളുടെ ബാഗും പാക്ക് ചെയ്ത് വെച്ചിരുന്നത് കൊണ്ട് തന്നെ പിന്നീട് അവളുടെ ഡ്രസ്സൊക്കെ എടുത്തു വെക്കേണ്ട ആവശ്യം വന്നില്ല. രണ്ടുപേരും ഒരുങ്ങിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അധികം വൈകാതെ താഴേക്കിറങ്ങി. അവരെ കാത്തുന്നതുപോലെ ദേവൂട്ടിയും അമ്മയും ഇരിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ രണ്ടുപേരും ഇനി അടിച്ചു പൊളിച്ച് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ അല്ലേ? ദേവൂട്ടി ശ്രീയെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് കുസൃതിയോടെ ചോദിച്ചു. അവളുടെ ആ ചോദ്യത്തിന് എന്തുകൊണ്ടോ ശ്രീയുടെ മുഖം പതിയെ ഒന്ന് ചുവന്നു വന്നു. സൂക്ഷിച്ചു പോയിട്ട് വാ മക്കളെ. രണ്ടുപേരുടെയും തലയിൽ തലോടി അമ്മ പറഞ്ഞുകൊണ്ട് രണ്ടുപേരെയും യാത്രയാക്കി. പോകുന്ന വഴിയിൽ ശ്രീയുടെ വീട്ടിൽ കയറി അവളുടെ അമ്മയോടും കൂടെ യാത്ര പോകുന്ന കാര്യം പറഞ്ഞു. അമ്മയ്ക്കിപ്പോൾ വേദന കുറവാണ്, എങ്കിലും ശരീരത്തിന് ക്ഷീണമുണ്ട്. എങ്കിലും തനിയെ നിൽക്കണം എന്നൊരു തരം വാശിയാണവരിൽ. അതുകൊണ്ട് ഇപ്പോൾ കണ്ണൻ അങ്ങനെ വീട്ടിലേക്ക് വരാൻ അമ്മയെ നിർബന്ധിക്കാറില്ല. അതിനുശേഷമാണ് രണ്ടുപേരും വാഗമണ്ണിലേക്ക് തിരിച്ചത്. ഏകദേശം മൂന്ന് മണിക്കൂറിനടുപ്പിച്ചുള്ള യാത്രയുണ്ടായിരുന്നു. വൈകുന്നേരം ആറു മണിയൊക്കെ ആയപ്പോഴാണ് യാത്ര തിരിച്ചത്. വരുന്ന വഴിയിൽ ചെറിയ ബ്ലോക്കും മറ്റുമൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ രാത്രി പത്ത് മണിക്കായപ്പോഴാണ് വാഗമണ്ണിലേക്ക് എത്തിയത്. അവിടെ കണ്ണൻ നേരത്തെ തന്നെ ട്രാവൽ ഏജൻസി വഴി ഒരു ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തിരുന്നു. പക്ഷേ അങ്ങോട്ട് പോകാനുള്ള വഴി അവരെ അല്പം കുഴപ്പിച്ചു കളഞ്ഞു. ഗൂഗിൾ മാപ്പ് ഇട്ടുപോയി അവസാനം എവിടെയൊക്കെയോ പോയി കറങ്ങിത്തിരിഞ്ഞ് ചോദിച്ചു ചോദിച്ചാണ് ഒടുക്കം ഹോട്ടലിൽ വന്നെത്തിയത്. അവിടെ നിന്ന് യാത്ര തിരിച്ചപ്പോൾ ശ്രീ നല്ല ഉത്സാഹത്തിലായിരുന്നുവെങ്കിലും കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും ക്ഷീണം കൊണ്ടോ മറ്റോ അവൾ കാറിലിരുന്ന് തന്നെ ഉറങ്ങിപ്പോയിരുന്നു. പക്ഷേ വഴിതെറ്റി എവിടെയൊക്കെയോ ആയിപ്പോയപ്പോൾ കണ്ണൻ അവളെ വിളിച്ചുണർത്തിയിരുന്നു. ഇതാണോ കണ്ണേട്ടാ ഹോട്ടൽ? ക്ഷീണത്തിൽ ഉറക്കച്ചടവോടെ അവൾ ചോദിച്ചു. ആ വാ. കണ്ണൻ അവളുമായി ഹോട്ടലിലേക്ക് കയറി. രാത്രി സമയമായതുകൊണ്ട് തന്നെ അവിടെയൊന്നും കാണുവാനുള്ള അത്രയും എനർജിയൊന്നും രണ്ടുപേർക്കും ഉണ്ടായിരുന്നില്ല. യാത്രാക്ഷീണവും ഇരുന്ന ഇരിപ്പിൽ തന്നെയുള്ള യാത്രയും രണ്ടുപേരെയും നന്നേ അവശരാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ റൂമിൻ്റെ കീ വാങ്ങി രണ്ടുപേരും വേഗം മുറിയിലേക്ക് പോയി. എനിക്ക് തലവേദന എടുക്കുന്നു കണ്ണേട്ടാ, ലിഫ്റ്റിലേക്ക് കയറിയപ്പോൾ ശ്രീ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. കണ്ണൻ അവളെ ചേർത്ത് പിടിച്ച് മുറിയിലേക്ക് കയറി അവളോട് മറ്റൊന്നും പറയാതെ കിടന്നോളാൻ പറഞ്ഞു. അത്യാവശ്യം തണുപ്പുള്ളത് കൊണ്ട് തന്നെ അവൾക്ക് തണുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മറ്റൊരു കാര്യത്തിനും നിൽക്കാതെ കണ്ണനും അവളുടെ ഒപ്പം കിടന്നുറങ്ങി. വെളുത്ത നിറത്തിലുള്ള കർട്ടന്റെ ഇടയിൽ നിന്ന് സൂര്യരശ്മികൾ അകത്തേക്ക് കയറി. മുറിയിലാകെ വെളിച്ചം പരന്നു. കണ്ണിലേക്ക് വെളിച്ചം വന്ന് തട്ടിയപ്പോൾ കണ്ണൻ കണ്ണുകൾ ഈർഷ്യയോടെ വലിച്ചു തുറന്നു. ക്ഷീണം കാരണം കിടന്നപ്പോൾ തന്നെ ഇന്നലെ രാത്രി ഉറങ്ങിപ്പോയിരുന്നു. പിന്നീട് നേരം വെളുത്തു എന്നറിയുന്നത് തന്നെ ഇപ്പോളാണ്. കണ്ണുകൾ ഒന്ന് ചിമ്മി തുറന്ന് അവൻ മുറിയിലാകെ ഒന്ന് കണ്ണോടിച്ചു. ആദ്യം നോട്ടം പോയത് വാതിലിലേക്കാണ്. കാരണം ഇന്നലെ വന്ന് കിടന്നപ്പോൾ വാതിലടച്ചോ എന്നൊന്നും ശ്രദ്ധിച്ചിട്ട് കൂടി ഉണ്ടായിരുന്നില്ല. അത്രമാത്രം ക്ഷീണിച്ചു പോയിരുന്നു. നോക്കുമ്പോൾ ഭാഗ്യത്തിന് വാതിലടച്ചിട്ടുണ്ട്. അവൻ മുറിയാകെ ഒന്ന് കണ്ണോടിച്ചു. ഇന്നലെ രാത്രി ശ്രദ്ധിക്കാനൊന്നും പറ്റാതെ ഇരുന്നതുകൊണ്ട് അതെല്ലാം നോക്കി. നല്ല മരത്തടികൾ കൊണ്ട് തീർത്ത മുറിയാണ്. അതിൽ സോഫയൊക്കെ ഇട്ട് വളരെ മനോഹരമായി തന്നെ അറേഞ്ച് ചെയ്തു വെച്ചിട്ടുണ്ട്. മുറിയിലുള്ള ജനലുകളിലെല്ലാം വെളുത്ത നിറത്തിലുള്ള കർട്ടൻ കൊണ്ട് മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു.
കൂടാതെ കട്ടിലിന് നേരെ എതിരായി മനോഹരമായൊരു വെള്ളച്ചാട്ടത്തിന്റെ ചിത്രം കൂടി വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു പോസിറ്റീവായ എനർജി തോന്നി കണ്ണന്. തൻ്റെ കയ്യിൽ തലവെച്ച് കിടന്നിരുന്ന ശ്രീയുടെ തല അവൻ പതിയെ കട്ടിലിലേക്ക് ഇറക്കി കിടത്തി കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. മുറിയാകെ ഒന്ന് കണ്ണോടിച്ചു. ശേഷം അവൻ്റെ നോട്ടം നേരെ വന്ന് നിന്നത് അവളുടെ മുഖത്തേക്കായിരുന്നു. അവൾ ഇപ്പോഴും ഉറക്കം തന്നെയാണ്. ആദ്യമൊക്കെ രാവിലെ തന്നെ ഉണർന്നെഴുന്നേറ്റിരുന്ന ആളാണ്. ഇപ്പോൾ ആയതിൽ പിന്നെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേൽക്കാൻ തന്നെ ഒത്തിരി താമസിക്കുന്നുണ്ട്. പക്ഷേ കണ്ണനും അമ്മയും ഒന്നും പറയാത്തത് കൊണ്ട് തന്നെ അവൾക്കത് ശീലമായി. കണ്ണൻ അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൾ നിഷ്കളങ്കമായി കിടന്നുറങ്ങുകയാണ്. അവളുടെ കെട്ടിവെച്ചിരുന്ന മുടിയെല്ലാം അഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചെല്ലാം മുഖത്തേക്ക് വീണ് കിടക്കുന്നുണ്ട്. അവൻ അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയെല്ലാം എടുത്തു മാറ്റിക്കൊടുത്തു. ശേഷം അവളുടെ നെറ്റിയിലായി പതിയെ നേർമയായി ചുണ്ടമർത്തി. പുതച്ചിരുന്ന പുതപ്പെടുത്ത് അവളുടെ മേലേക്ക് ശരിയായി ഇട്ടുകൊടുത്ത് അവൻ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. ആദ്യം തന്നെ ബാഗിൽ നിന്നും ഡ്രസ്സെല്ലാം എടുത്ത് കുളിച്ചൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴും അവൾ അതുപോലെ തന്നെ കിടന്നുറങ്ങുകയാണ്. സമയം നോക്കിയപ്പോൾ രാവിലെ പത്ത് മണിയായിട്ടുണ്ട്. ഇന്നലെ രാത്രി ഇവിടെ എത്തിയപ്പോൾ വീട്ടിലേക്ക് വിളിച്ച് എത്തി എന്ന് പറഞ്ഞിരുന്നു. പിന്നെ വീട്ടിലേക്ക് വിളിച്ചിട്ടില്ല. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അമ്മയുടെ മിസ്ഡ് കോൾ കിടക്കുന്നുണ്ട്. വേഗം തന്നെ അവൻ വീട്ടിലേക്ക് തിരികെ വിളിച്ചു. അമ്മയോട് സംസാരിച്ച് മുറിയുടെ ബാൽക്കണിയിലേക്കുള്ള ഡോറ് തുറന്ന് അങ്ങോട്ട് ഇറങ്ങി നിന്നു. അവിടുത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് തൻ്റെ നഗ്നമായ മുതുകിൽ ചെറിയൊരു തണുപ്പ് പടരുന്നത് അവൻ അറിഞ്ഞത്. ഒരു നിമിഷം ഫോണിൽ സംസാരിച്ചിരുന്നവൻ സ്റ്റക്കായിപ്പോയി. പക്ഷേ ഒട്ടൊരു നിമിഷത്തിനു ശേഷം അമ്മയോട് എന്തൊക്കെയോ പറഞ്ഞ് അവൻ സംസാരം അവസാനിപ്പിച്ച് ഫോൺ കട്ട് ചെയ്തു. ഉറക്കം സുഖമായിരുന്നോ? അങ്ങനെ തന്നെ നിന്ന് അവൻ ചോദിച്ചു. ശ്രീ ഒന്ന് മൂളുന്നത് അവൻ ചെറിയ തോതിൽ കേട്ടു. അവൻ പതിയെ അവളുടെ നേർക്ക് തിരിഞ്ഞു. മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട്. വെള്ളത്തിന്റെ തണുപ്പാണ് തൻ്റെ ശരീരത്തിലേക്ക് പടർന്നതെന്ന് അവന് മനസ്സിലായി. തൻ്റെ പാതി നഗ്നമായ ശരീരത്തിലേക്ക് അവൻ അവളെ പിടിച്ചൊന്നമർത്തി. ചെറുതായൊരു പതർച്ച അവളിൽ നിറഞ്ഞുവെങ്കിലും അവനിൽ നിന്ന് കുതറി മാറിയില്ല. കൂടുതൽ അവനിലേക്ക് ചേർന്ന് നിന്നു. രണ്ടുപേരും പരസ്പരം ഒന്നും സംസാരിക്കുന്നില്ല. അവൾ മിഴികളുയർത്തി വെറുതെ ഒന്ന് അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അതിൽ തന്നെ തളർത്താൻ പോകുന്ന അത്രയും ശക്തമായ ഭാവം. തന്നോട് മാത്രമുള്ള പ്രണയം നിറഞ്ഞ കണ്ണുകൾ. അവൾ നോട്ടം മാറ്റാതെ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. ആദ്യം മുതലേ അവൻ്റെ കണ്ണുകൾ അവൾക്ക് അത്രത്തോളം പ്രിയപ്പെട്ടതാണ്. ആദ്യമായി കാണുമ്പോഴും അവളുടെ കണ്ണുകൾ ഉടക്കി നിന്നത് ഇതേ പൂച്ചക്കണ്ണുകളിൽ തന്നെയായിരുന്നു. അവനിൽ ഏറ്റവും ഇഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ അതവൻ്റെ കണ്ണുകളാണ് എന്നവൾ നിസ്സംശയം പറയും. അത്രത്തോളം എന്തോ തരത്തിലുള്ള ഒരു കാന്തിക ശക്തി അവൻ്റെ കണ്ണുകൾക്കുള്ളതായി അവൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ നോട്ടം താങ്ങാനാവാത്തതുപോലെ താൻ മുഖം മാറ്റിക്കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എന്തോ അവൾക്കവനെ നോക്കിക്കൊണ്ടു നിൽക്കാൻ തോന്നിപ്പോകുന്നു. ലോകം തന്നെ ആ കണ്ണുകളിലേക്ക് മാത്രം ചുരുങ്ങിപ്പോകുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ആദ്യമായി കാണുന്നത് പോലെ അവൻ്റെ കണ്ണുകളിലേക്ക് അവൾ നോക്കിക്കൊണ്ടേയിരുന്നു.
താനെന്താ ഇങ്ങനെ നോക്കുന്നത്? കുറച്ചു നേരമായി കണ്ണെടുക്കാതെ തന്നെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് കണ്ടതും അവൻ അവളോട് ചോദിച്ചു. വെറുതെ. അവൻ്റെ കണ്ണിൽ നിന്നും അണുവിട നോട്ടം മാറ്റാതെ അവൾ പറഞ്ഞു. അത് വെറുതെ, കാര്യം പറയ്. കണ്ണേട്ടൻ എങ്ങനെയാണ് ഈ പൂച്ചക്കണ്ണ് കിട്ടിയത്? അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് ഒരുതരം ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടാണ് ചോദിച്ചത്. അത് പിന്നെ വീട്ടിൽ അച്ഛൻ ഇങ്ങനത്തെ കണ്ണുകളായിരുന്നു, അതുകൊണ്ടാവാം. എനിക്ക് മാത്രമേ കിട്ടിയുള്ളൂ, ദേവൂട്ടിക്കില്ല. അവൻ നിസാര മട്ടിൽ പറഞ്ഞു. പക്ഷേ ഈ കണ്ണുകൾ നിങ്ങൾക്ക് വല്ലാതെ ചേരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. അവൻ്റെ കണ്ണുകളെ നോക്കി ആരാധനയോടെ വിവരിക്കും പോലെയാണ് അവൾ പറഞ്ഞത്. എൻ്റെ പാർവതിക്ക് എന്തു പറ്റി? പോയി കുളിക്കാൻ നോക്ക്. രാവിലെ തന്നെ വല്ലാതെ ഫിലോസഫിയൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഇന്ന് കുറച്ച് സ്ഥലത്തൊക്കെ പോകാൻ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നടക്കണമെങ്കിൽ എത്രയും വേഗം ഇറങ്ങണം. വേഗാവട്ടെ. കണ്ണൻ അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി. കുളിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും വാഗമണ്ണിൽ ചുറ്റിക്കാണാനായി ഇറങ്ങി. വലുതായി കാണാനൊന്നുമില്ലെങ്കിലും ചെറിയ ചെറിയ ഫാമുകളും തോട്ടങ്ങളും അങ്ങനെയൊക്കെ കണ്ടു. വൈകുന്നേരമായപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പ് പടരാൻ തുടങ്ങിയിരുന്നു. ശ്രീക്കാണെങ്കിൽ തണുപ്പ് വല്ലയിടത്തും കൂടി പോയാൽ തന്നെ പിന്നെ ജലദോഷവും പനിയുമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് വൈകുന്നേരം അധികം താമസിക്കാതെ രണ്ടുപേരും തിരികെ ഹോട്ടൽ റൂമിലേക്ക് തിരിച്ചു. രാത്രി ബാൽക്കണിയിലിരിക്കുന്ന ശ്രീയുടെ മടിയിലേക്ക് കണ്ണൻ തലവെച്ച് കിടന്നു. അവളുടെ കൈകൾ അവൻ്റെ തലമുടിയിലൂടെ ചലിച്ചു. ഞാനൊരു കാര്യം ചോദിച്ചാൽ താൻ സത്യം പറയുമോ? കുറച്ചു സമയം കഴിഞ്ഞ് കണ്ണൻ അവളോട് ചോദിച്ചു. ഉം. അവളൊന്നു മൂളി. തൻ്റെ അമ്മ തന്നെ നിർബന്ധിച്ചില്ലായിരുന്നുവെങ്കിൽ എൻ്റെ കൂടെയുള്ള വിവാഹത്തിന് താൻ സമ്മതിക്കില്ലായിരുന്നു അല്ലേ? അവളുടെ മടിയിൽ തന്നെ കിടന്നുകൊണ്ട് അവളെ നോക്കി അവൻ ചോദിച്ചു. ഒരിക്കലുമില്ല കണ്ണേട്ടാ. രണ്ടാമതൊരു വിവാഹം, അങ്ങനെയൊരു കാര്യം സ്വപ്നത്തിൽ പോയിട്ട് മനസ്സിൽ കൂടി ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്രത്തോളം മടുത്തു പോയിരുന്നു ജീവിതം. അവൾക്ക് അവൻ ചോദിച്ച ചോദ്യത്തിന് രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ട ആവശ്യം കൂടി ഉണ്ടായിരുന്നില്ല. അമ്മ പറഞ്ഞാലും അന്ന് അങ്ങനെയൊരു തീരുമാനം എടുത്തതിൽ താൻ ഇന്ന് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ? ഇല്ല. അന്ന് അങ്ങനെയൊരു തീരുമാനം എടുത്തില്ലായിരുന്നുവെങ്കിൽ എൻ്റെ ജീവിതം ഇതിലും മോശം അവസ്ഥയിലായിരിക്കുമായിരുന്നു. ഒരുപക്ഷേ എന്തെങ്കിലും ചെയ്ത് ഞാൻ എൻ്റെ ജീവിതം പോലും അവസാനിപ്പിച്ചേനെ. പക്ഷേ ശരിക്കും ഈ സിനിമയിലൊക്കെ പറയുന്നത് പോലെ ദൈവത്തിൻ്റെ ദൂതനെ പോലെയാണ് കണ്ണേട്ടൻ എനിക്കിപ്പോൾ. ജീവിതത്തിൽ സന്തോഷം എന്താണെന്ന് അറിയുന്നത് ഇപ്പോഴാണ്. ശരിക്കും സ്വർഗം പോലെ. ഏതോ സ്വപ്നത്തിൽ എന്നതുപോലെ അവൾ പുഞ്ചിരിയോടെ ഒരു കഥ പറയുന്നത് പോലെ അവനോട് പറഞ്ഞു. അപ്പോൾ റിഗ്രറ്റ് ഒന്നും ഇല്ല അല്ലേ? ഇല്ല. എന്നോട് ഇഷ്ടക്കുറവൊന്നുമില്ല? ഇല്ല. അവൻ്റെ നോട്ടവും ചോദ്യവും പറച്ചിലുമെല്ലാം എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഇനി ഞാനൊരു കാര്യം സീരിയസ് ആയിട്ട് ചോദിക്കട്ടെ?
ഉം. അവൻ അവളുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ മുഖത്തേക്ക് നോക്കി. ഇപ്പോൾ ഈ മനസ്സിൽ ഞാൻ മാത്രമല്ലേ ഉള്ളൂ? അവൻ അവളുടെ നെഞ്ചിലേക്ക് അവൻ്റെ ചൂണ്ടുവിരലൊന്ന് ചേർത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു. ഇനിയും പറഞ്ഞറിയിക്കണോ ഞാൻ? അവളും തിരികെ ചോദിച്ചു. I love you. അവൻ അവളുടെ കവിളിലേക്ക് കൈ ചേർത്ത് വെച്ചുകൊണ്ട് അരുമയായി പറഞ്ഞു. Love you too. ഒട്ടൊരു നിമിഷം ആലോചിക്കാതെ അവളും തിരികെ പറഞ്ഞിരുന്നു. അവൻ്റെ മുഖം അവളുടെ അടുത്തേക്ക് വന്നു. കണ്ണുകൾ അടഞ്ഞുപോയി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലേക്ക് പതിഞ്ഞു. വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുന്ന പഞ്ഞിയിലേക്ക് ചുണ്ടമർത്തിയതുപോലെയാണ് അവന് തോന്നിയത്. രണ്ടുപേരും ഒരുപോലെ ചുംബിക്കപ്പെട്ടു. അവൾ അവനെയും അവൻ അവളെയും വാശിയോടെ ചുംബിച്ചു. അവൻ്റെ കൈകൾ അവളുടെ കയ്യിൽ നിന്ന് ഇഴഞ്ഞു വന്ന് അവളുടെ കൈവിരലുകളെ കോർത്തു പിടിച്ചു. ശക്തമായ ചുംബനം തന്നെയായിരുന്നു. ഇതുവരെ ഉണ്ടായിരുന്നതുപോലെ ശാന്തമായിരുന്ന ചുംബനം അല്ലായിരുന്നു. അവനിൽ വേഗതയും ശക്തിയും കൂടുതലായിരുന്നു. പക്ഷേ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും വേദനിപ്പിച്ചില്ല. ശാന്തമായി തന്നെ ശക്തമായി ചുംബിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ എപ്പോഴോ രണ്ടുപേർക്കും ശ്വാസം തടസ്സമായി എന്ന് തോന്നിയപ്പോഴാണ് വിട്ടുമാറിയത്. അതേ നിമിഷം തന്നെ അവൻ അവളുടെ കഴുത്തിലേക്കാണ് മുഖമമർത്തിയത്. അവളുടെ കൈകൾ അവൻ്റെ കൈകളിൽ നിന്ന് അഴിഞ്ഞു വന്ന് അവൻ്റെ താടിയിലേക്ക് നൂണ്ടുകയറി. അവൻ്റെ താടി രോമങ്ങൾ അവളുടെ കഴുത്തിടുക്കിൽ ഇക്കിളി കൂട്ടുന്നുണ്ടായിരുന്നു. നമുക്ക് ജീവിക്കണ്ടേ പാർവതി? അവിടെ നിന്ന് ചുണ്ടുകൾ ഇഴച്ചുകൊണ്ട് ചെവിയുടെ അരികിൽ വന്ന് അവൻ ചോദിച്ചു. അവൾ മറുപടി കൊടുക്കാൻ പറ്റിയ അവസ്ഥയിലായിരുന്നില്ല. അവളുടെ കൈകൾ അവൻ്റെ ഷോൾഡറിലുള്ള ഷർട്ടിൽ ഒന്ന് മുറുകി. അധികം വൈകില്ല. എപ്പോഴായിരിക്കും എന്ന് പറയാനും പറ്റില്ല. ഇനി കാത്തിരിക്കില്ല. അധികം വൈകാതെ നിന്നെ ഞാൻ എൻ്റെ ശരീരത്തോട് ചേർത്തിരിക്കും. അവൻ്റെ ഇടർച്ച നിറഞ്ഞ മുരളും പോലെയുള്ള ശബ്ദം. ശ്രീയുടെ ഉടലാകെ കോരിത്തരിച്ചു പോയി. അവനെ മുഖമുയർത്തി നോക്കാതെ അവൾ അവളുടെ മുഖം അവൻ്റെ ഷോൾഡറിലേക്ക് അമർത്തി വെച്ചു. കണ്ണൻ അവളെ അങ്ങനെ തന്നെ എടുത്ത് ഇടുപ്പിൽ പിടിച്ചുയർത്തി തൻ്റെ മടിയിലേക്ക് വെച്ചു. അവൾ അപ്പോഴും മുഖം അവനെ കാണിക്കാതെ അവൻ്റെ ഷോൾഡറിലേക്ക് അമർത്തി വെച്ചിരിക്കുകയായിരുന്നു. സമ്മതമാണോ തനിക്ക്? അവൻ അവളുടെ മുഖമുയർത്താൻ ശ്രമിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ നോക്കുമ്പോൾ അവളുടെ മുഖമാകെ ചുവന്നു വന്നിരിക്കുന്നു. അവൻ ആ ചുവപ്പിലേക്ക് ആകാംക്ഷയോടെ നോക്കി. താൻ അടുത്തു വരുമ്പോഴൊക്കെ അവളുടെ കവിളുകൾ ചുവന്നു വരുന്നത് പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് കവിളിൽ മാത്രമല്ല, മുഖമാകെ ചുവന്നിരിക്കുകയാണ്. അവൻ അവളുടെ നെറ്റി മുതൽ താടിത്തുമ്പ് വരെ ഒന്ന് വിരലോടിച്ചു. അവൾ ആ കൈവിരൽ പിടിച്ചു വെച്ചു. അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ആകെ ചുവന്നു നീ. അവൻ അവളുടെ മൂക്കിലൊന്ന് തട്ടി. ശ്രീ അതിന് ഒന്ന് ചിരിച്ചു. അവൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. ശൂന്യമായ ആകാശത്തേക്ക് രണ്ടുപേരും വെറുതെ നോക്കിയിരുന്നു. അതുപോലെ തന്നെ അവരുടെ മനസ്സും തെളിഞ്ഞു നിൽക്കുകയായിരുന്നു ആ സമയം.
പിറ്റേ ദിവസം രാവിലെ തന്നെ രണ്ടുപേരും അവിടെ നിന്ന് മൂന്നാറിലേക്ക് പോയി. തികച്ചും അൺപ്ലാൻഡ് ആയിരുന്നു. വാഗമൺ മാത്രമായിരുന്നു തീരുമാനിച്ചത്. എങ്കിലും അവിടെ അധികം പ്രതീക്ഷിച്ചതുപോലെ കാണാനില്ലാത്തത് കൊണ്ട് പിറ്റേന്ന് രാവിലെ തന്നെ അവർ മൂന്നാറിലേക്ക് തിരിച്ചു. ഏകദേശം മൂന്നര മണിക്കൂർ കൊണ്ട് അങ്ങോട്ടെത്തി. ക്ഷീണമൊന്നും ഇല്ലാത്തത് കൊണ്ട് അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടു. ആനമുടി, മാട്ടുപ്പെട്ടി, പള്ളിവാസൽ, അങ്ങനെ അവിടെ കാണാനുള്ള സ്ഥലങ്ങൾ ഒത്തിരി ഒത്തിരി ഉണ്ടായിരുന്നു. അതെല്ലാം ആദ്യമായി കാണുന്നത് കൊണ്ട് തന്നെ അവൾക്ക് വല്ലാത്ത ആവേശവും ഉത്സാഹവുമായിരുന്നു. മൂന്നാറിൻ്റെ തണുപ്പിലും കുളിരിലും രണ്ടുപേരും കൈകൾ കോർത്തു പിടിച്ച് ഒരുമിച്ച് ചേർന്ന് അവിടെ മുഴുവൻ നോക്കിക്കണ്ടു. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം വൈകുന്നേരമായപ്പോൾ രണ്ടുപേരും റിസോർട്ടിലേക്ക് തിരിച്ചു. അവിടെ വളരെ മനോഹരമായിട്ട് തന്നെ മുറിയെല്ലാം അലങ്കരിച്ചിരുന്നു. ശ്രീക്ക് അതെല്ലാം കണ്ട് ഒത്തിരി സന്തോഷമായിരുന്നു. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെയൊരു യാത്രയൊക്കെ. ആദ്യമായിട്ട് യാത്ര പോയതും കണ്ണൻ്റെ കൂടെ മുംബൈയിലായിരുന്നു. ഇന്നിപ്പോൾ വീണ്ടും ഇങ്ങനെയൊക്കെ ആവുമ്പോൾ അവൾക്കത് ഒത്തിരി സന്തോഷമായിരുന്നു. അത് കണ്ണൻ്റെ കൂടെയാണ് എന്നതിൽ ഒത്തിരി സന്തോഷം. ഇപ്പോൾ അവൾക്ക് ജീവിതം ആസ്വദിക്കാനാവുന്നുണ്ട് നന്നായിട്ട് തന്നെ. കണ്ണൻ്റെ കൂടെ ആയിരിക്കുന്ന ഓരോ നിമിഷവും അവൾക്ക് അത്രയും സന്തോഷമുള്ളതായിരുന്നു. പകല് മുഴുവൻ അവൻ്റെ കൂടെ ആയിരിക്കുമ്പോഴും അവൻ തികച്ചും നല്ല രീതിയിൽ വളരെ ബഹുമാനത്തോടെ മസിൽ പിടിച്ചൊക്കെയായിരിക്കും വർത്തമാനം. എന്നാൽ രാത്രിയായാൽ ആളല്പം പഞ്ചാരയൊക്കെ ആയിരുന്നു. ശ്രീ അത് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. മൂന്നാറിൻ്റെ ഭംഗി മുഴുവൻ രണ്ടുപേരും ചേർന്ന് ഒരുമിച്ച് ആസ്വദിച്ചു. മൂന്ന് ദിവസങ്ങൾ രണ്ടുപേരും ചേർന്ന് അവിടെ ചിലവഴിച്ചു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത ഭാഗമായിട്ട് വരാം. ബൈ.